ഗണപതി ഭഗവാന്റെ കരിപ്രസാദം നമ്മൾ നെറ്റിയിൽ ധരിക്കാറുണ്ട്. അങ്ങനെ നിത്യവും ആ കരിപ്രസാദം നെറ്റിയിൽ ധരിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും നേടിയെടുക്കാനായിട്ട് സാധിക്കും. അതേപോലെ ഒരിക്കലും സാധിക്കില്ല എന്ന് വിചാരിച്ച കാര്യങ്ങൾ പോലും കരിപ്രസാദം ദിവസവും തൊടുന്നത് മുഖാന്തരം നമുക്ക് സാധിച്ചെടുക്കാനായിട്ട് പറ്റും. എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഗണേശ ഭഗവാന്റെ കരിപ്രസാദം നമ്മൾ നെറ്റിയിൽ ചാർത്തേണ്ടത്, അതുപോലെ തന്നെ നമുക്ക് എല്ലാ ദിവസവും അത് ചാർത്തുന്നത് കൊണ്ടുണ്ടാകുന്ന ഗുണങ്ങൾ, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന അഭിവൃദ്ധി എന്തെല്ലാമാണ് എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. ഗണപതി ക്ഷേത്രങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നാണെങ്കിൽ പോലും ഗണപതി ഭഗവാന്റെ പ്രസാദത്തിൽ പൂവ്, കളഭം, ഒപ്പം തന്നെ കരിയുമുണ്ടായിരിക്കും. ക്ഷിപ്രപ്രസാദിയായ മഹാഗണപതിയെ ഉപാസിക്കുന്നവർ ദേവന് സമർപ്പിക്കുന്ന വിശിഷ്ട വഴിപാടാണ് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം. ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ഹോമത്തിൻ്റെ പ്രസാദം ദിവസവും ധരിച്ചാൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു തടസ്സവും ഉണ്ടാവുകയില്ല. എല്ലാ കാര്യങ്ങളും നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. അഷ്ടദ്രവ്യ ഗണപതി ഹോമത്തിലെ ഭസ്മത്തിൻ്റെ കരിയാണ് രാവിലെ നമുക്ക് പ്രസാദമായിട്ട് നൽകുന്നത്. ഇത് ദിവസവും ധരിച്ചാൽ സർവ്വവിഘ്നങ്ങൾക്കും പരിഹാരം എന്നാണ് പറയുന്നത്. ഇന്ന വിഘ്നങ്ങൾ എന്നൊന്നുമില്ല. നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് നടക്കാതെ ഇരിക്കുന്നത്, എന്തെല്ലാം കാര്യങ്ങൾക്കാണ് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കാതെ ഇരിക്കുന്നത്, അതെല്ലാം നമുക്ക് സാധിച്ചെടുക്കാനായിട്ട് കരിപ്രസാദം തൊടുന്നത് മുഖാന്തരം സാധിക്കും. സ്വന്തം പേരിലും നാളിലും നടത്തുന്ന അഷ്ടദ്രവ്യ ഗണപതി ഹോമത്തിൻ്റെ പ്രസാദം സൂക്ഷിച്ചു വെച്ച് ധരിക്കുന്നതും വളരെ ശ്രേഷ്ഠമാണ്. ഇനി അങ്ങനെയല്ല എങ്കിൽ പോലും നമ്മൾ രാവിലെ പോയി ഈ അഷ്ടദ്രവ്യ ഗണപതി ഹോമത്തിൻ്റെ ആ ഒരു പ്രസാദം നമ്മൾ സ്വീകരിച്ച് അത് നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് ഏറ്റവും ശുദ്ധമായിട്ട്, ഏറ്റവും വൃത്തിയായിട്ട്, ഏറ്റവും ഭക്തിയോടുകൂടി എല്ലാ ദിവസവും രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ നെറ്റിയിൽ ദിവസവും ചാർത്തുകയാണ് എങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നടക്കാത്ത കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. എല്ലാ മാസവും ജന്മനക്ഷത്രത്തിന് ഗണപതി ഹോമം നടത്തുന്നത് ജീവിതത്തിൽ പുരോഗതി ഉണ്ടാകുന്നതിനും സകല ദോഷ പരിഹാരത്തിനും വളരെ ശ്രേഷ്ഠമാണ്. എട്ട് നാളികേരം കൊണ്ട് അഷ്ടദ്രവ്യം ചേർത്താണ് നിത്യവും ക്ഷേത്രങ്ങളിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടത്തുന്നത്. വിഘ്നങ്ങളും ദുരിതങ്ങളും മാറ്റി ക്ഷേമവും ഐശ്വര്യവും വർദ്ധിപ്പിക്കാനാണ് ഗണപതി ഹോമം നടത്തുന്നത്. ഏത് കർമ്മം ആരംഭിക്കുന്നതിന് മുമ്പും ഗണപതിയെ വന്ദിച്ചുകൊണ്ടാണ് ആ കാര്യങ്ങൾ തുടങ്ങുന്നത്. ഗണപതി സ്മരണയോടെ ചെയ്യുന്ന പ്രവൃത്തികൾ തടസ്സമില്ലാതെ പൂർത്തിയാക്കാം എന്നാണ് അനുഭവം കൊണ്ട് നമുക്ക് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഏത് കാര്യത്തിനും, എന്ത് ചെറിയ കാര്യമായിക്കോട്ടെ, നമ്മുടെ ജീവിതത്തിലെ എത്ര വലിയ കാര്യമായിക്കോട്ടെ, അത് തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഗണപതി ഭഗവാന്റെ അനുഗ്രഹം വാങ്ങിക്കണം. എന്നാൽ മാത്രമാണ് അത് ഏറ്റവും ശ്രേഷ്ഠമായിട്ട് മുന്നോട്ട് പോവുകയുള്ളൂ. അതുപോലെ സിദ്ധി, ബുദ്ധി, ഐശ്വര്യം ഇവയെല്ലാം നൽകുന്ന അഭീഷ്ടദായകനാണ് ഗണേശ ഭഗവാൻ. ഗ്രഹപ്രവേശനത്തിന് മുമ്പും പുതിയ സംരംഭങ്ങളൊക്കെ ആരംഭിക്കുമ്പോഴും കേതുദോഷം കാരണം മംഗല്യം വൈകുമ്പോഴുമൊക്കെ ഗണപതി ഹോമം നടത്തുന്നത് വളരെ ശ്രേഷ്ഠമാണ്.
ഓരോ ആവശ്യത്തിനും ഓരോ ദ്രവ്യങ്ങളിലാണ് ഗണപതി ഹോമം നടത്തുന്നത്. ഇപ്പോൾ വിവാഹമൊക്കെയാണ് നടക്കേണ്ടതെങ്കിൽ ചുവന്ന തെച്ചിപ്പൂവ് നാളം കളഞ്ഞ് നെയ്യിൽ മുക്കി സ്വയംവര മന്ത്രാർച്ചനയോടെയാണ് ഹോമിക്കുന്നത്. അപ്പോൾ ഏഴ് ദിവസം തുടർച്ചയായിട്ട് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ മംഗല്യഭാഗ്യം സിദ്ധിക്കുമെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ഓരോ കാര്യങ്ങൾക്കും അങ്ങനെ ഓരോ രീതിയിലാണ് ഗണപതി ഹോമം നടത്തുന്നത്. അപ്പം നമുക്ക് എന്താവശ്യമാണ് നിറവേറ്റേണ്ടത് എന്ന് നമ്മൾ ആ ഒരു ക്ഷേത്രങ്ങളിൽ പറയുകയാണ് എങ്കിൽ നമുക്കതനുസരിച്ചിട്ടുള്ള ഗണപതി ഹോമം അവർ നടത്തിത്തരും. ഇപ്പോൾ നമ്മുടെ കുടുംബത്ത് ഐശ്വര്യമൊക്കെ ഉണ്ടാകാനാണെങ്കിൽ കറുകക്കൂമ്പ് മൂന്നെണ്ണം കൂട്ടിക്കെട്ടി ത്രിമധുരത്തിൽ മുക്കി ഹോമിക്കണം. അങ്ങനെയൊക്കെയാണ്. അങ്ങനെ ഓരോ കാര്യങ്ങൾക്കും, അപ്പോൾ സന്താന ഭാഗ്യത്തിനാണെങ്കിലും ഭൂമി ലാഭത്തിനാണെങ്കിലും അതേപോലെ തന്നെ കാര്യസിദ്ധിക്കാണെങ്കിലും ഒക്കെ നമുക്ക് ഇങ്ങനെയുള്ള ഗണപതി ഹോമങ്ങൾ നടത്തുന്നത് പതിവാണ്. അപ്പോൾ നമുക്ക് എന്താവശ്യമാണോ നമുക്ക് നടക്കേണ്ടത് അതൊരു ക്ഷേത്രങ്ങളിൽ പറയുകയാണെങ്കിൽ അതനുസരിച്ചിട്ടുള്ള ഹോമം അവർ നമുക്ക് നമ്മുടെ നാളിലും പേരിലും അല്ലെങ്കിൽ നമ്മുടെ കുടുംബ പേരിലൊക്കെ നമുക്ക് നടത്തിത്തരും. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്നത് വളരെയധികം ശ്രേഷ്ഠതയുള്ള കാര്യമാണ്. ഒപ്പം തന്നെ നമ്മൾ ഏറ്റവും ഭക്തിയോടുകൂടി ഒരു കരിപ്രസാദം നമ്മുടെ പൂജാമുറിയിൽ കൊണ്ടുവച്ച് എല്ലാ ദിവസവും രാവിലെ കുളി കഴിയുമ്പോൾ നമ്മൾ ഭക്തിയോടുകൂടി തന്നെ നെറ്റിയിൽ തൊടുക. ഇത് നമ്മുടെ ജീവിതത്തിൽ വളരെയധികം ശ്രേഷ്ഠത കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ നമ്മൾ ഈ കരിപ്രസാദമല്ല, നമ്മൾ ഏത് പ്രസാദമാണെങ്കിലും നമ്മൾ ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ കൊണ്ടുവച്ച് കഴിയുമ്പോൾ അത് ഏറ്റവും ശുദ്ധിയോടുകൂടി പരിപാലിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. നമ്മൾ മത്സ്യമാംസാദികളൊക്കെ കഴിച്ചിട്ട് അത് തൊടാതെയും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ മറ്റ് കുളിക്കാതെയോ അങ്ങനെയുള്ള രീതിയിലൊക്കെ നമ്മൾ ആദ്യം പോയി തൊടാതെയും അങ്ങനെയൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതിൻ്റെ ഏറ്റവും പരിശുദ്ധിയോടുകൂടി നമ്മൾ നെറ്റിയിൽ ചാർത്തുമ്പോഴാണ് പൂർണ്ണമായിട്ടുള്ളൊരു ഫലം നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാ ആളുകൾക്കും ഗണപതി ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.